Hello friends, plant A പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ ഒരാളൂടെ ഉണ്ട്, അച്ചു ആണുള്ളത്. അപ്പൊ അച്ചുവിന്റെ വീട്ടിലെ ഇൻഡോർ പ്ലാന്റ്സിന്റെ ഗാർഡൻ ആണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. ഇത് വീടിന്റെ ഒരു സൈഡിലായതുകൊണ്ട് ഇതിൽ കുറച്ച് outdoorplants കൂടെ അവര് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അച്ചു, നമുക്കിന്ന് വീഡിയോ നമ്മൾ ഗാർഡന്റെ വീഡിയോ എടുത്താലോ ഇന്ന്?
ഓ പിന്നെ എടുക്കാം.
അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ വളരെ കുറച്ച് മാത്രമേ ഇവിടെ സ്ഥലമുള്ളൂ അച്ചുവിന് ഈ ഗാർഡൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. അച്ചു, ഈ കുറച്ച് സ്ഥലത്ത് എന്തുകൊണ്ടാണ് indoorplants തന്നെ ചൂസ് ചെയ്യാൻ കാരണം?
കാരണം കുറച്ച് സ്ഥലമേ ഉള്ളൂ, അതുകൊണ്ട് അത്യാവശ്യം നല്ല റെയറും പിന്നെ കാണാൻ ഭംഗിയൊക്കെയുള്ള കുറച്ച് പ്ലാന്റ്സ് വേണമെന്ന് വിചാരിച്ചു.
ഉം.
അത്യാവശ്യം നമുക്ക് കുറച്ച് അധികം പ്ലാന്റ്സ് തന്നെ ഉണ്ട്. എന്തായാലും നൂറ് ചട്ടിക്ക് മേളിൽ എന്തായാലും ഇവിടെ ഉണ്ട്.
ഉം. ആ, കുറച്ച് സ്ഥലത്താണെങ്കിലും അത്രയും പ്ലാന്റ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ആ എന്തായാലും ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്തൊക്കെ പ്ലാന്റ് വെറൈറ്റീസ് ഉണ്ട്?
ഇപ്പൊ നമുക്ക് അഗ്ലോണിമയുടെ വെറൈറ്റി ഉണ്ട്, പിന്നെ എപ്പീഷ്യ, പിന്നെ കുറച്ച് ഫേൺസ് ഉണ്ട്, പിന്നെ ഫിലോഡെൻഡ്രോൺ, സിങ്കോണിയ, പിന്നെ സ്പൈഡർ പ്ലാന്റ്സ് എന്നൊക്കെ പറഞ്ഞൊരു അതിൻ്റെ ഒരു രണ്ട് വെറൈറ്റി ഉണ്ട്, പിന്നെ സ്നേക്ക് പ്ലാന്റ് ആ ടൈപ്പ്.
ഉം. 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 ഉം.
ഇത് നമുക്ക് നടന്നു പോകാനുള്ള സ്റ്റെപ്പാണ്. ഇവിടെ നമ്മൾ കൂടുതലും വെച്ചിട്ടുള്ളത് അഗ്ലോണിമയും മണി പ്ലാന്റുമാണ്. പിന്നെ ആ കോർണറിൽ സ്നേക്ക് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ കൂടുതലും അഗ്ലോണിമ റെഡ് ലിപ്സും പിങ്ക് ലിപ്സും ആണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ കോർണറിൽ സ്നേക്ക് പ്ലാന്റും പിന്നെ ഫിലോഡെൻഡ്രോൺ വാൾമാക്സും, പിന്നെ ഇത് സി സി പ്ലാന്റ് ഡോഫ് വെറൈറ്റിയാണ്. ഇതങ്ങനെ സി സി പ്ലാന്റ് എന്ന് ചോദിച്ചാലും ഇതല്ല, സി സി പ്ലാന്റ് മറ്റേ കുറച്ചും കൂടെ തിൻ ലീഫാണ്, ഇത് കുറച്ചും കൂടെ കട്ടിയുള്ള ലീഫാണ്. സോ ഇത് ഡ്രോഫ് വെറൈറ്റിയാണ്. ഇത് ഇത്രേ വളരുള്ളൂ. പിന്നെ ഇവിടെ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. ഈ ആ ഇതാണ് പറഞ്ഞ ഒരു വെറൈറ്റി. ഇത് ഹോയ എന്ന് പറയും. ഇതങ്ങനെ അത്യാവശ്യം ഇവിടെയൊന്നും കാണാറില്ല. പിന്നെ ഇത് സ്പൈഡർ പ്ലാന്റ് എന്ന് പറയും. ഇത് നമുക്ക് ആ ഒന്നിൻ്റെ അകത്തുനിന്ന് തന്നെ വേറിട്ട് വേറിട്ട് പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇത് വന്നിട്ട് സ്പൈഡർ പ്ലാന്റ് പോലെ തന്നെ വേറെ വെറൈറ്റി ബാസ്ക്കറ്റ് പ്ലാന്റ് എന്ന് പറയും. ഇതും അതേപോലെ ഒരു മദർ പ്ലാന്റിൽ നിന്ന് തന്നെ വേറെ വേറെ ചില്ലകൾ വരുന്നതാണ്. ഇത് വന്നിട്ട് ഇതിൻ്റെ ഇല വന്നിട്ട് വാട്ടർമെലൻ പോലെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ പേരും വാട്ടർമെലൻ പ്ലാന്റ് എന്നാണ് കേൾക്കുന്നത്. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറയും. ഇതിൻ്റെ ഇതിൻ്റെ അറ്റത്തൊരു പൂ വരും, അത് ഏകദേശം നല്ല റെഡിഷ് കളറിലാണ് വരുന്നത്. പിന്നെ ഇത് പെഡിലാന്തസ് കേർലി എന്ന് പറയും. ഇതിന് രണ്ട് കളറുണ്ട്. ഇത് ഫുൾ ഗ്രീൻ വെറൈറ്റിയും ഇത് കുറച്ച് വെരിഗേറ്റഡ് വെറൈറ്റിയും. ഇതിൻ്റെ വേറൊരു കളർ, ഇത് ഫുൾ വെരിഗേറ്റഡ് വെറൈറ്റി മാത്രമായിട്ടുള്ളൊരു പ്ലാന്റാണിത്. പിന്നെ ഇത് നെർവ് പ്ലാന്റ്. ഇതിൻ്റെ ലീവ്സാണ് ഇതിൻ്റെ ഹൈലൈറ്റ്സ്. കാരണം എല്ലാ നെർവ്സും നമുക്ക് എടുത്തു വെച്ച് കാണാൻ പറ്റും. നല്ല നല്ലൊരു വെറൈറ്റി സാധനമാണ്. ഇത് നമുക്ക് നമ്മൾ നേരത്തെ കണ്ട ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഇത് വന്നിട്ട് മുറിവിലയാണ്, നാട്ടിൻ പ്രദേശത്തൊക്കെ കാണുന്നത്. ഇതിൻ്റെ അടിഭാഗം നല്ല വയലറ്റ് കളർ ആയതുകൊണ്ട് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാം. ഇത് പിന്നെ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേരങ്ങനെ അറിയത്തില്ല. ഇതും ഇത് മറ്റേ നമ്മൾ നേരത്തെ കണ്ട തന്നെ വാട്ടർമെലൺ പ്ലാന്റ്. ഇത് അത്യാവശ്യം കുറച്ചുകൂടെ ഡാർക്കിഷ് കളറാണ്. പക്ഷേ ഇതിലും ഈ വരി എന്തായാലും വാട്ടർമെലൺ പോലെ തന്നെ ഇതിൻ്റെ ലീഫും.
ഇത് വന്നിട്ട് ബെഗോണിയ എന്ന് പറഞ്ഞൊരു ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. പിന്നെ ഇത് വന്നിട്ട് പോത്തോസ് വെറൈറ്റി. എല്ലാവരും വിചാരിക്കും ഇത് മണി പ്ലാന്റ്, പക്ഷെ അല്ല, ഇത് പോത്തോസ് ആണ്. പിന്നെ ഇത് വന്നിട്ട് ഫിലോഡെൻഡ്രോൺ ആണ്. പിന്നെ ഇത് ഒരു
സിങ്കോണി.
സിങ്കോണിയം വെറൈറ്റിയിലുള്ളതാണ്. ഇത് അതിൻ്റെ വേറൊരു വെറൈറ്റി സിങ്കോണിയം. അതേപോലെ ഇത് സ്നേക്ക് പ്ലാന്റും ഇതും സിങ്കോണിയത്തിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിങ്ങനെ പേപ്പർ ലീഫ് പോലെ ഇരിക്കും. പിന്നെ ഇത് വന്നിട്ട് ബ്രോക്കൺ ഹാർട്ട് എന്ന് പറയും. ഇതിൻ്റെ ഇല ഇലയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് റബ്ബർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇല നല്ല കട്ടിയാണ്. പിന്നെ ഇത് ഇതാണ് നമുക്കിപ്പം ഉള്ളതിൽ ഏറ്റവും ഭംഗിയുള്ള പ്ലാന്റ്. ഇത് ഡം കെയിൻ എന്ന് പറയും. അത്യാവശ്യം ചെറുതിൽ വാങ്ങിച്ചാണ്, ഇത് നല്ല വലിപ്പമായി നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് അഗ്ലോണിമ വെറൈറ്റിയിലെ ഒരു പീകോക്ക് വെറൈറ്റിയാണ്. പിന്നെ ഇവിടെ റെഡ് ലിപ്സ് അഗ്ലോണിമ, പിന്നെ സ്നേക്ക് പ്ലാന്റും രണ്ട് സ്പൈഡർ പ്ലാന്റും. ഇവിടെ ഇത്ര ഇത്രയും സ്ഥലമുള്ളത് കൊണ്ട് ഇത്രയേ ഉള്ളൂ. ഇത് സ്നേക്ക് പ്ലാന്റിൽ തന്നെ ഫുൾ ഗ്രീൻ വെറൈറ്റിയാണ്. നമ്മൾ നേരത്തെ കണ്ടത് കുറച്ച് വെരിഗേറ്റഡ് ആണ്, ഇത് ഫുൾ ഗ്രീൻ ആണ്. പിന്നെ ഇത് സിങ്കോണിയ വെറൈറ്റിയാണ്, ഫുൾ ഗ്രീൻ. നമ്മൾ നേരത്തെ അവിടെ കണ്ടത് വേറൊരു വെറൈറ്റി, ഇത് നല്ല ഫുൾ ഗ്രീൻ ആയിട്ട് വരുന്നത്. ഇത് വന്നിട്ട് അലക്കേഷ്യ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് അത്യാവശ്യം ഇതിൻ്റെ ലീഫ് നല്ല വലിപ്പമാണ്. നമുക്ക് ഇത് ചെറുപ്പത്തിൽ വാങ്ങിച്ചപ്പോൾ ഇത്രയും വലിപ്പമാകുമെന്ന് വിചാരിച്ചില്ല, പക്ഷേ ഇത് നല്ല വലിപ്പത്തിൽ വന്നിട്ടുണ്ട്. ഇത് പിന്നെ ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതും അത്യാവശ്യം നല്ല ഭംഗി തരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഔട്ടറിലും, കാരണം ഇവിടെ കുറച്ചും കൂടി ഷീറ്റാണ് ഇൻഡോർ പ്ലാന്റ്സിൽ, ഇത് കുറച്ച് ഔട്ടർ സൈഡാണ്. അപ്പം നമ്മൾ ഇവിടെ മരമുല്ലയും പിന്നെ ഡംകേൻ്റെ വേറൊരു വെറൈറ്റിയും. ഇതിപ്പോൾ ചൂടും വെയിലും ഒക്കെ ആയതുകൊണ്ട് കുറച്ച് വാടി നിൽക്കുകയാണ്. പിന്നെ ഇത് ക്രിസ്മസ് ട്രീ പോലെ മറ്റേ വലിയ ബുഷായിട്ട് വരുന്ന ഒരു പ്ലാന്റുമാണ്. അപ്പം ഈ ഇതാണ് എൻ്റെ കൊച്ചു ഗാർഡൻ. ഇതിപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, എന്തായാലും കുറച്ച് സ്ഥലമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും കൂടുതലും ഞാൻ ഇത് ഫോക്കസ് ചെയ്യുന്നത് ഇത് ഹാങ്ങിങ് പ്ലാന്റ്സിലാണ്. കാരണം താഴെ വെക്കാനുള്ള ഒരു സ്പേസ് ഇല്ല, നമുക്ക് സാധാ പോട്ട് വെക്കണം. അതുകൊണ്ടാണ് ഒരുപാട് ഹാങ്ങിങ് പ്ലാന്റ്സ് നോക്കുന്നത്. ഇനിയിപ്പോൾ ചൂടും ഇതൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് എപ്പീഷ്യയിൽ കുറച്ച് അത്യാവശ്യം നല്ല വെറൈറ്റീസ് ഉണ്ടായിരുന്നു, ഒരു എട്ട് പത്ത് വെറൈറ്റിയോളം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം വാടിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പം ഞാൻ എൻ്റെ സ്റ്റഡീസിൻ്റെയും കൂടെ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഇതും അതും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പം ഇനി ഒരു എക്സാംസ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റെ ഗാർഡൻ കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പം സമയം കിട്ടുമ്പം ചെയ്യുന്നതാണ്. ഇത് നമ്മളെ വാട്ടർ ടാങ്ക് ഇരിക്കുന്നതിൻ്റെ താഴെ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് ഇട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ബാസ്ക്കറ്റ് പ്ലാന്റ് തന്നെ. ഇത് പിന്നെ സിങ്കോണിയം, അത് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ പാഷൻ ഫ്രൂട്ട് എന്ന് പറഞ്ഞൊരു പ്ലാന്റും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പിന്നെ രണ്ട് ഫാൻസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ നമുക്കൊരു ചെറിയ നേഴ്സറി പോലെയാണ്, കാരണം ഫസ്റ്റ് കൊണ്ടുവരുന്ന പ്ലാന്റ്സ് എല്ലാം ഇവിടെയാണ് ഇട്ടത്. പിന്നെ അതിന് ശേഷമാണ് അപ്പുറത്തോട്ട് മാറ്റുന്നത്. ഇവിടെ ആദ്യം ഇട്ട് ശരിയാക്കിയതിന് ശേഷം ഫ്രണ്ടിലോട്ട് മാറ്റാറുള്ളൂ. ഇതും നമുക്ക് മറ്റേ മണി പ്ലാന്റ് ആണ്. പിന്നെ അതൊരു വെറൈറ്റി ഫേൺ ആണ്. അത് പക്ഷേ ഇപ്പം മറ്റേ ചൂടായത് കൊണ്ട് കുറച്ച് പോയി കിടക്കുകയാണ്. ഇപ്പം എന്തായാലും റീപ്ലാന്റ് ചെയ്യണം.
അച്ചുവിന്റെ ഗാർഡനിലുള്ള പ്ലാന്റ്സ് ഒക്കെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇപ്പൊ കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിലും അച്ചു നല്ല നന്നായിട്ട് മാക്സിമം അച്ചുവിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പ്ലാന്റ്സ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അച്ചു, ഇപ്പം ആ, നമ്മളിവിടെ ശ്രദ്ധിച്ചപ്പോഴത്തേക്ക് കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ വാടി നിൽക്കുന്നതൊക്കെ കണ്ട്. അപ്പൊ ഇനി ഇപ്പൊ ഇതൊക്കെ ആ, എപ്പോഴാണ് ഇതൊക്കെ ക്ലിയർ ചെയ്ത് ആ, എടുക്കാനൊക്കെ നോക്കണുണ്ടോ, അതോ ആ, ഇനി ആ ചെടി കളയാനാണോ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇനി അങ്ങോട്ടുള്ള ഈ ഗാർഡനിലെ പരിപാടികള്?
അത് നമുക്കിനി ഒരു എട്ട് പത്ത് വെറൈറ്റിയോളം എപ്പീഷ്യാസ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പം ഈ വെയിലായത് കൊണ്ട് വാടിപ്പോയതാണ്.
ആ, ആ. ഉം.
ഇനിയിപ്പം എന്തായാലും അതൊന്ന് റീപ്ലാന്റ് എന്തായാലും ചെയ്യണം. അതിന് അങ്ങനെ രണ്ട് മൂന്ന് പ്ലാന്റ്സിനൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് എനിക്ക് ഈ സ്റ്റഡീസും ഇതൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
സോ സമയം കിട്ടുമ്പോൾ എന്തായാലും ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പം എക്സാം എന്തായാലും കുറച്ചും കൂടെ ഉണ്ട്.
ഉം.
അത് കഴിഞ്ഞിട്ടുള്ള എന്തായാലും റീപ്ലാന്റിങ് ആണ്.
ഉം.
കുറേ പ്ലാന്റ്സ് ചെയ്യണം.
ഉം.
അത്യാവശ്യം ഇനിയും വെറൈറ്റീസ് പുതിയത് വരുത്തണമെന്നാണ് ആഗ്രഹം.
ഉം. ഉം.
അപ്പം എന്തായാലും എൻ്റെ ഈ കൊച്ചു ഗാർഡൻ വന്ന് എടുത്തതിന് നന്ദി.
അപ്പം അച്ചുവിന് ഈ ഗാർഡൻ മാത്രമല്ല, അച്ചുവിന്റെ ഗാർഡന്റെ പാഷനിൽ ഒരു പോർഷൻ മാത്രമാണ് നമ്മളിപ്പോ കണ്ടത്. മെയിൻ ആയിട്ടുള്ളത് ഇവരെ വീടിന്റെ ആ, മുകളിലത്തെ നിലയിലാണ്. അവിടെ ഒരു ഫ്രൂട്ട്സ് ഗാർഡൻ തന്നെ അച്ചുവിനുണ്ട്. അപ്പൊ ഇതിനെക്കാട്ടി അടിപൊളിയായിട്ടുള്ള ഗാർഡൻ ആണ് ആ ഗാർഡൻ. അപ്പൊ ആ ഗാർഡന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ ഉടനെ വരുന്നതായിരിക്കും. അപ്പൊ നമ്മളെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങള് അച്ചൂടെ ഒന്ന് പറഞ്ഞ അവര് സബ്സ്ക്രൈബ് ചെയ്യും നമ്മളെ ചാനല്.
അപ്പോൾ എല്ലാവരും PLANTAPLANT എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ഐക്കനും കൂടെ എനേബിൾ ചെയ്യുക.
ആ, ഞാൻ മറന്നുപോയെങ്കിൽ അച്ചു അത് ഓർമ്മിപ്പിച്ചിട്ടുണ്ട് കേട്ടോ നിങ്ങളെ.